ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞുണ്ടല്ലോ, ഇതാ നമ്മുടെ പടുതാക്കുളം ഉണ്ടല്ലോ. നമ്മുടെ പടുതാക്കുളം ചെയ്യുന്ന വീഡിയോയും അങ്ങനെയുള്ള വീഡിയോകളെല്ലാം നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടെ പടുതാക്കുളത്തിൽ നമുക്ക് രണ്ട് നല്ല അടിപൊളി മീൻ, രണ്ടല്ല, പടുതാക്കുളത്തിൽ ഒരുപാട് മീനുകളുണ്ട്. പടുതാക്കുളത്തിൽ തെങ്ങി നിറഞ്ഞിപ്പോൾ മീനുകളുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ പിടിച്ചുകൊണ്ടിരുന്ന മീനും അങ്ങനെയുള്ള മീനുകളൊക്കെയാണ്. അപ്പം ഇത് മാത്രമല്ല, രണ്ട് തിലോപ്പിയെ പിടിച്ചുള്ള നമ്മുടെ അടിപൊളി ഒരു അമ്മ എന്തോ വന്ന് പരിപാടി.
നമുക്ക് തിലോപ്പിയ പിടിക്കാം. അതെ അതെ, നമുക്ക് ഗ്രില്ലടിച്ചാലോ?
അപ്പം ഗ്രില്ലടിക്കാൻ പോകണം കേട്ടോ.
നമ്മൾ ബാക്കിയൊക്കെ ഇന്നും ഉണ്ടാക്കി കഴിക്കുന്നതല്ലയോ?
അപ്പോൾ നമ്മൾ അത് മാത്രമല്ല, നമ്മുടെ കേരക്കറിയുടെ വീഡിയോ ഏതാണ്ട് 2 മില്യൺ ആളുകളോളം കാണുകയുണ്ടായി. അപ്പോൾ ഒരുപാട് പേര്, നമ്മളെല്ലാം 100% ശരിയായിട്ടൊന്നുമല്ല വീഡിയോ അല്ലെങ്കിൽ ഒരു ഒത്തിരി നമ്മളെക്കാളും അറിവുള്ളവർ കാണും, ഓരോ രീതിയിലായിരിക്കും പാചകം ചെയ്യുന്നവർ.
അതെ, അതല്ല, ഓരോ സ്ഥലത്തും ഓരോ പാചക രീതിയാണ്. അതെ അതെ, അപ്പം എല്ലാം നമ്മൾ
അപ്പോൾ അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റും വന്നിട്ടുണ്ട്, പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളും വന്നിട്ടുണ്ട്. പോസിറ്റീവ് പറയുന്നവർ വളരെ ചുരുക്കം പേരെ കാണത്തുള്ളൂ, കൂടുതൽ പേര് നെഗറ്റീവിലായിരിക്കും പോകുന്നില്ല. അപ്പോൾ
അത് അത് ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഓരോ സ്ഥലത്തും ഓരോ മീൻ കറികളല്ലേ പ്രത്യേകതകൾ.
അതെ അതെ, അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ഒരുപാട് thanks.
അതെ,
അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം നമ്മൾ ഇതാണ്ട് നമ്മുടെ പടുതാക്കുളത്തിലെ മീനുകളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഇന്ന് നമുക്കത് തിലോപ്പിയ പിടിക്കാം കേട്ടോ.
ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. അപ്പം
കാശി അറിയല്ലേ, കാശിയുടെ സിലോപ്പിയെ പിടിച്ച് കാശി ഉറങ്ങുന്ന സമയത്ത് പിടിക്കാൻ പോകുന്നത്.
കാശി കൂടെ കൊടുക്കാം കേട്ടോ.
അതാണ്ട് അപ്പം നമ്മൾ മീനെ ഇറങ്ങി പിടിക്കാൻ നമ്മുടെ പടുതാക്കുളത്തിലെ മീൻ ഒരെണ്ണം ചത്തുപോയിട്ടുണ്ട്.
നീ പറഞ്ഞ വഴ
ഇത് നമ്മുടെ ആറ്റുചെമ്പിലായിരുന്നു കേട്ടോ. ഇതിനകത്തുള്ള കൊച്ചു ചെറുതിനെ കിട്ടിയപ്പം കൊണ്ടിട്ടതാണ്. അപ്പം അത് ചത്തുപോയി. നമുക്കിതിനകത്ത് ഇപ്പോൾ രണ്ട് മീനെ പിടിച്ചെടുക്കാം.
ഇതിട്ട് കോരിയിട്ട് അതിനകത്ത്, എടാ ഇതിട്ട് കോരിയിട്ട് അതിനകത്ത് ഇച്ചിരി ബാക്കി അങ്ങ് വിട്ടാൽ മതി.
ഒരുപാട് മീനുള്ളതുകൊണ്ട് ഇതിനകത്ത് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് അറിയത്തില്ല. നമ്മൾ ഈ മീൻ പിടിക്കുമ്പോഴേ ഇത് കലങ്ങുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
താണ്ട താണ്ട താണ്ടടാ താണ്ട, ആ പാണലിൻ്റെ തൊട്ടടിയിൽ നീ കോരിക്കൊണ്ടോ കോരിക്കൊണ്ടോ അവിടുന്ന് കോരിക്കൊണ്ടോ ഉണ്ട് അവിടെ, അതുണ്ട്.
എന്തേ
പോയി പോയി പോയി, കറക്റ്റ് ഉണ്ടായിരുന്നു.
വെള്ളം കലങ്ങിയോണ്ടേ നമ്മൾ ഉദ്ദേശിച്ച മീനെ കിട്ടുന്നില്ല. കാരണം നമ്മൾ വാഹയല്ല നമ്മൾ ഈ ഇത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിലോപ്പിയാണ് നോക്കുന്നത്. അതിനകത്ത് ആകെ രണ്ട് സിലോപ്പിയേ ഉള്ളൂ. എന്തി സിലോപ്പി അല്ലേ? ഇത് സിലോപ്പിയല്ല, വാഹയല്ല. അതിനെ ടോർച്ച് അടിച്ച് നോക്കിയാണ് കണ്ടുപിടിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും മീൻ കലങ്ങിപ്പോയി. മീൻ കുളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കറക്റ്റായിട്ട് മീനെ കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാണ്.
തോണ്ടാ ഇവിടെ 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 ഇവിടെ.
അതുകൊണ്ട്
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇതാണ് ഇതാണ് ഇതാണ്. ആ കിട്ടി.
എടാ
അപ്പോൾ നമ്മൾ ഒത്തിരി മീൻ കിടക്കുന്നുണ്ടല്ലോ, ഇതിനകത്തുനിന്ന് പിടിച്ചെടുക്കാൻ പാടാണ്. വേണ്ടേ?
നേട്ടമുണ്ട്, പഴയതും വലുതായി കേട്ടോ.
അപ്പം നമ്മൾ നല്ല ചെറുതായിട്ട് കൊണ്ടിട്ട മീനാണേ,
എനിക്ക് ബക്കറ്റ് തരാം, ബക്കറ്റ് തരാം, ബക്കറ്റ് തരാം.
അതിനകത്ത് ചാടും.
നല്ല സൈസ് മീനായിട്ടുണ്ടേ.
എന്ത് നമ്മുടെ ബക്കറ്റ്? ഞാൻ ബക്കറ്റ് കൊണ്ടിറങ്ങി.
നമുക്ക് ആറ്റിൽ നിന്ന് ഒരു തവണ വലയിൽ കിട്ടിയ മീനാണ്. ഒത്തിരി ഇത്രയും വലുപ്പില്ലായിരുന്നു അന്നേരം. പിന്നെ നമ്മളിത് ഫീഡൊക്കെ കൊടുത്ത് അത്യാവശ്യം വലുതാക്കിയെടുത്താണേ.
ബക്കറ്റ് ഇട്ടാലും
ബക്കറ്റും ചാടും.
ബക്കറ്റും ചാടും വെച്ചാൽ വലിയ ബക്കറ്റാ.
ഞാൻ എടുത്തില്ല വലിയ ബക്കറ്റ്.
അല്ല, വലയോടെ അങ്ങ് എടുത്തോണ്ട് കയറിയാ മതി.
ഒരെണ്ണം പോരാ, ഒന്നിനെ വേണ്ടേ?
കണ്ട കണ്ട കാണിച്ചു തരാം. കണ്ട മീൻ്റെ സൈസ് കണ്ട. അയ്യോ, ഇത് വെള്ളത്തിലങ്ങനെ പോയാലുണ്ടല്ലോ പിന്നെ.
അയ്യോ പോയോ? വന്നേ.
കാരണം നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ടല്ല, കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ ഇതിനെ പിടിച്ചത്. നമ്മുടെ പടുതാക്കുളത്തിൽ വാഹ ഒത്തിരി ഉള്ളത്. അപ്പം വേണ്ട, നമ്മൾ ആദ്യത്തെ മീൻ ഇടുക. രണ്ട് മീനുണ്ട് കേട്ടോ. രണ്ടിനെയും കൂടെ നമ്മൾ സെറ്റാക്കി എടുക്കാം. ആദ്യം ഒന്ന് മീൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരുപാട് മീനുള്ളതുകൊണ്ട് എല്ലാം കലങ്ങി. നിങ്ങൾക്ക് എത്ര മീനെ കാണാം, മീനെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പടുതാക്കുളത്തിലെ മീനെ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഒന്ന് കോരി കാണിച്ചു തരാം.
വാവ കിടപ്പുണ്ട്. അപ്പൊ വാവ
അപ്പോൾ എത്ര മീൻ കയറുമെന്ന് നോക്കിക്കോ. എന്ന് കണ്ടോണം, ചുമ്മാ ഒന്ന് കോരുക.
കണ്ടോ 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 എന്തോ നോക്കിക്കോ, കണ്ടോ മീനെ മറിച്ച് കാണിക്കണ്ടേ, കണ്ടോ?
അതിനെ തൊണ്ട നോക്കണ മറ്റേ.
നമുക്ക് രണ്ട് നല്ല വലിയ സിലോപ്പിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തൊന്നും പിടിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് മറ്റേ മീനുകളുള്ളതുകൊണ്ട് ഏതിനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. വെള്ളം നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും കലങ്ങിപ്പോയി. അപ്പോൾ അതിനായിട്ട് പിടിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ശ്രമം ഉപേക്ഷിച്ച് ഒന്നിനെ പൊള്ളിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഒന്നിനെ എന്തായാലും സെറ്റായിട്ട് പൊള്ളിക്കാം.
നമുക്ക് എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ബാ,
കാരണം ഇത്രയും നാൾ മീനെ കൊണ്ടിട്ടെങ്കിലും നമ്മൾ ഇത്രയും വളർത്തിയ ഒരു വലിയ മീനെ എടുത്ത് നമ്മളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് എനിക്കൊരു ഭയങ്കര സന്തോഷം. ഞാനും കണ്ടില്ല. എന്തായാലും ഒരു 5-6 മാസമായി കൊണ്ടിട്ടില്ലയോ? 6 മാസമല്ല, 6 മാസമായി. അതെ, എത്ര എന്നാ കൊണ്ടിട്ടോ ഏകദേശം 6 മാസം. അതെ, 6 മാസം കൊണ്ട് ഇത്ര നല്ലതായിട്ട് വളർന്നു കിട്ടിയല്ലോ.
അത്യാവശ്യം വലിയ സൈസ് അല്ലയോ?
അതെ, അത് നമ്മൾ ആദ്യമായിട്ടാണ്.
അപ്പോൾ ഇന്ന് അവനെ നമ്മൾ ഗ്രില്ലടിക്കാൻ പോകാം കേട്ടോ.
അതെ, വാഹയൊക്കെ എടുത്ത് നമ്മളങ്ങനെ എടുക്കുന്നില്ലല്ലോ. ഇതിനെ ഇത്രയും വളർത്തി എടുക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം പിന്നെ ഒരു കാര്യമുണ്ടല്ലോ ശംഭു, കഴിഞ്ഞ ദിവസം കുറേ കമൻ്റ് ഉണ്ടായിരുന്നു മീൻ വൃത്തിയാക്കിയതൊന്നും കുളത്തിലായിരുന്നൊക്കെ കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ ആ മീനിൻ്റെ അകത്തെ എല്ലാ സാധനവും എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ക്ലീനായിട്ട് വൃത്തിയാക്കിയതായിരുന്നു. പക്ഷെ അത് നിങ്ങളെ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ സത്യം. അതുകൊണ്ട് ഞങ്ങൾ കീറി ആകെ വയറ് തൊട്ട് പൂവും ചകളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയ മീനായിരുന്നു. നമ്മുടെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് 1/2 കിലോ ഉണ്ട് മീൻ. 1/2 കിലോ കുളിപ്പ് വെട്ടി വരുമ്പോൾ 1/2 കിലോ ഉണ്ടായിരിക്കാം. 1/2 കിലോ ഉണ്ട് എന്തായാലും. അതിന് ചേർക്കേണ്ട സാധനങ്ങളാണ് ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചക്കുരുമുളക്, നമ്മുടെ അടുത്ത പറമ്പിൽ നിന്ന് പറിച്ച് നമുക്കില്ല കേട്ടോ, കാന്താരി, അതെ, പിന്നെ ഇഞ്ചി, നാരങ്ങ നീര്.
കാന്താരി നമ്മുടെ, അതും അടുത്ത പറമ്പ.
ഇനി വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, ഉപ്പ്, മുളക് പൊടിയൊക്കെ ഉണ്ട്, അതിനെടുത്തില്ല, എടുക്കാം. ഇതൊന്ന് ചതച്ച് റെഡിയാക്കി കൊണ്ട് കാണുന്നുണ്ട് കേട്ടോ. ഇടികല്ലിട്ടത് ഇടിച്ച് റെഡിയാക്കി കൊണ്ടിട്ട് പിഴിയാനാ.
നാരങ്ങ ചതയ്ക്കാനല്ല, പിഴിയാനുള്ള.
ഈ മീനൊന്ന് വരഞ്ഞ് മസാലയൊക്കെ തേച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ നമുക്ക് അങ്ങോട്ട്. ഒന്നുകൂടെ ഞാൻ മസാല പറയാമേ. പച്ച കുരുമുളക്, കാന്താരി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ കൂട്ടി ചതച്ചതാണ് ഇത്. ഇനി കുറച്ച് അല്പം മുളക് പൊടി, ഉപ്പുണ്ട്. ഉപ്പ് ഞാൻ ഈ മസാലയ്ക്കകത്ത് അരച്ചിട്ടുണ്ട് ഉപ്പ്, അതുകൊണ്ട് ഉപ്പ് കുറഞ്ഞു വന്നാലും പറയരുത്. പിന്നെ നമുക്ക് നാരങ്ങാ നീര് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ ഒരു പുളി ഒക്കെ കിട്ടാല്ലേ അമ്മേ?
നല്ല ഒരു
കഴിഞ്ഞ വീഡിയോയിലെ അമ്മ ഉപ്പിട്ടില്ലെന്ന് പറഞ്ഞ് ഭയങ്കര
ആണോ?
പക്ഷെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
പരാതിയായിരുന്നു കേട്ടോ നമ്മുടെ കേരക്കറിയിൽ.
അതാ എൻ്റെ കുഴപ്പമല്ലടാ, നീ എഡിറ്റ് ചെയ്ത് വെച്ചാൽ പല ഭാഗങ്ങളും കളഞ്ഞു പോയി, അതാ കുഴപ്പം.
അല്ല, വീഡിയോക്കകത്തുണ്ടായിരുന്നു ഉപ്പിട്ട്.
നീ എഡിറ്റ് ചെയ്തപ്പോൾ നീ അതിൻ്റെ ഞാൻ തിരിച്ചിടുന്ന നീ കാണിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ എൻ്റെ കുഴപ്പമാണോ? ഇതെന്താ
പിന്നെ ചൂടാണ് കേട്ടോ, നമ്മൾ വെള്ളത്തിലല്ല കുഴക്കുന്നത്, വെളിച്ചെണ്ണയിലാണ്.
ടേസ്റ്റ് കൂടാൻ മാത്രമല്ല, ഇതൊന്ന് പിടിച്ചവിടെ ഇരിക്കുകയും വേണമല്ലോ.
ഇത് തന്നെ
കുറച്ച്
കുറച്ച് വേണമേ.
സ്ഥലം ഒഴിച്ചു.
കഴിഞ്ഞ വീഡിയോയിൽ വെളിച്ചെണ്ണ കൂടുതലാണെന്ന് പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് കാണുമ്പോൾ അങ്ങനെ തോന്നും, പക്ഷെ അമ്മയൊക്കെ ഒരു കൈയുടെ അളവിന് അങ്ങനെ ചേർക്കുന്നത്.
അതെ,
നമ്മളൊക്കെ ചേർക്കുമ്പോൾ വേറൊരു സ്കൂപ്പ് അങ്ങനെയൊക്കെ പറയത്തില്ലേ, ഇവര് കുറച്ചുകൂടെ പഴയ എല്ലാം കൈയുടെ അളവാ.
നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. വാ, ഇവിടോട്ടെല്ലാം നമുക്ക് മസാല നല്ലപോലെ തേച്ച് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് ഇവന് ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നമുക്ക് അടുപ്പൊക്കെ സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. ഇതിലെ കാതാരി ഞാൻ എൻ്റെ കാശിയും കൂടെ പോയി പറിച്ചോണ്ട് വന്നാ കേട്ടോ. എൻ്റെ കാശി ഏതാ എന്നെ ഹെൽപ്പ് ചെയ്തത്.
അല്ലേ കാശി? അയ്യോ എന്റെ കാശി
ആ കിടന്ന് ചിരിയുണ്ട്. അയ്യോ ഇങ്ങനെ ചേച്ചി നോക്കി ചിരിച്ചു.
എന്താണോ നമുക്കപ്പോൾ അടുപ്പിലോട്ട് തീ പിടിപ്പിക്കാം. തീ പിടിച്ചൊക്കെ ഇതിന് കുറച്ച് താമസമുണ്ട്. നമുക്കൊന്ന് റെഡിയാക്കി കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് തീയൊക്കെ കത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്രില്ലൊക്കെ ഇതൊക്കെ എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ സിലോപ്പിയൊക്കെ അരമണിക്കൂറായി നമ്മളെല്ലാം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. നമ്മുടെ തീയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം.
റെഡിയായി കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് സിലോപ്പിയൊക്കെ കിട്ടുക, അല്ല ഏത് മീൻ കിട്ടുവാണെങ്കിലും ഇതുപോലെ ഗ്രില്ല് ചെയ്ത് നോക്കുക.
അതെ അതെ,
ആ കാശി ഇടയ്ക്കിടയ്ക്ക് ശകലേച്ച് എണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കണം കേട്ടോ.
കാശി
വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ആർക്കും തികയത്തില്ല, ഒരു മീനേ ഉള്ളൂ. കാരണം രണ്ട് മീൻ ആ പോണ്ടിലുണ്ടായിരുന്നു, പക്ഷേ അതിനെ പിടിക്കാൻ പറ്റില്ല. ഒരുപാട് വാഹ കിടപ്പുണ്ടായിരുന്നു. നമ്മൾ വളർത്താനൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള വാഹ കുറേ കിടപ്പുണ്ട്. അത് മാത്രമല്ല ഈ മീനിൻ്റെ കൂടെയുള്ള മീൻ നമ്മൾ പിടിക്കാൻ പറ്റാഞ്ഞുകൊണ്ട് നമ്മളൊരു ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ചിക്കൻ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ ചിക്കൻ ഇത് കഴിഞ്ഞിട്ട് കുറേ കനലും നല്ല തീയൊക്കെ പിടിപ്പിച്ചെടുക്കാൻ കുറേ ബുദ്ധിമുട്ടിയപ്പം എന്തായാലും ബുദ്ധിമുട്ടി. എന്നാൽ വിശന്നല്ലേ ഒരു ചിക്കനോട് മേടിച്ച് റെഡിയാക്കിയേക്കാന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ റെഡിയാക്കും. നമ്മുടെ മീനൊക്കെ ഇങ്ങനെ കുക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് എല്ലാവരും തന്നെ ഞങ്ങൾ 3 പേരും ഇങ്ങനെ വട്ടം പിടിച്ചേക്കാണ് കേട്ടോ.
ഞങ്ങളെ
മീൻ ആപ്പാടെ ഒരു മീനേ ഉള്ളൂ, ഇപ്പം അടിയാവും മിക്കവാറും.
അല്ല, അത് ഞങ്ങൾ ചിക്കൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യല്ലേ.
ചിക്കൻ പറ്റി അഡ്ജസ്റ്റ് ചെയ്യും. എന്നാലും മീനിൻ്റെ ടേസ്റ്റ് വേറെ ആണല്ലോ.
ആ
കാശിക്ക് ഞങ്ങൾ മീൻ കൊടുക്കത്തില്ല കേട്ടോ. കാശിക്ക് മീൻ കൊടുക്കുമോ?
ഞങ്ങൾ ഓരോ വട്ടം
കാശിക്ക് മീൻ വേണ്ടല്ലോ.
പറ
വേണോ? ഇതെന്ത് മീൻ ഇത്? എല്ലാ മീനും കോല കേട്ടോ, ഏത് മീൻ എടുത്താലും.
ശകല ശകല എണ്ണ തൂത്ത് ഞങ്ങൾ തിരിച്ചിരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
ഇതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ രാത്രിയിലൊക്കെ ഇരുന്ന് നൈസായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്ത്, അപ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ടീമുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കെ.
സത്യം കുക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവരും ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതുപോലെ കുക്ക് ചെയ്ത് ഈ രണ്ടെണ്ണമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകൾ ഒരുപാട് പേര് കാണും. അങ്ങനെ എന്തോ അത് വലിയ കാര്യമൊന്നുമില്ല.
ഒരു സ്മോൾ എടുത്താലോ?
ഇത് വിൽക്കാമെങ്കിൽ പിന്നെ കുടിക്കുന്നതിനാണോ കുഴപ്പം?
മറ്റേ ഇതൂടെ പറയണം.
അപ്പോൾ അതെൻ്റെ ആ
ആ മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം അത് പറ.
അതന്നെ അതന്നെ. ഇത് നമുക്ക് ആ പരിപാടിയൊന്നുമില്ല. നമ്മൾ ഫാമിലിയായിട്ട് പയ്യെ എൻജോയ് ചെയ്ത് കഴിക്കുന്നത് കേട്ടോ.
ഇവിടെ തീയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി, ഒരു നല്ല ഭംഗിയായിട്ട് വേണ്ട, സൂപ്പറായിട്ടുണ്ട് കണ്ടോ.
അമ്മയ്ക്ക്
കാശിക്ക് മാത്രമല്ല മക്കളെ, അമ്മമ്മയ്ക്കും കൊതി വരുന്നുണ്ട്.
എല്ലാവർക്കും എല്ലാ എല്ലാ ഇല്ല പച്ചമീന്റെ നട പച്ചമീനെ നോക്കിയില്ല പൂച്ചക്കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന പോലെ.
കണ്ടോ കണ്ടോ, കൊതി വരുന്നുണ്ടോ
അത് ഇവിടുത്തെ ഏറ്റവും കുഞ്ഞു പൂച്ച, ബാക്കിയെല്ലാം വലിയ
കേട്ടോ. നമുക്ക് ശകലം എണ്ണ പുരട്ടി കൊടുക്കാം. കൊടുത്തിട്ട് വേണം നമുക്ക് തിരിച്ചു വെക്കാൻ വേണ്ടി.
നമ്മുടെയൊക്കെ ഒരു ഫാമിലി ടൈം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചെറിയ ഗ്രില്ലിങ്ങും മറ്റു പരിപാടികളായിട്ടൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോണ്ടല്ലോ, നമ്മുടെ ഈ ഫോണിക്കളിയും അങ്ങനെയുള്ള പരിപാടിയിൽ നിന്നൊക്കെ കുറേ ഇപ്പോഴത്തെ തലമുറയിൽ നിന്ന് കുറേ മാറ്റം വരും. അത് മാത്രമല്ല ഇതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മൾ ഈ മീനുണ്ടാക്കി ഇങ്ങനെ അത് ഇതിൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ ഇത് ടേസ്റ്റ് മാത്രമല്ല, ഇതുണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലൂടെ വരുമ്പം നമുക്കിത് ഓട്ടോമാറ്റിക്കലി ഇതിന് ടേസ്റ്റായിട്ട് തോന്നും.
ഫാമിലിയായിട്ട് എല്ലാവരും ഒക്കെ ഇരുന്ന് അത് മാത്രമല്ല കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കാനൊക്കെ ഒരു സന്തോഷം മെമ്മറിയാ.
നല്ലൊരു മെമ്മറി കൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളൊരു എന്താ പറയുന്നത്, ഒരു ചെറിയ വീഡിയോ അല്ലെങ്കിൽ വ്ളോഗിങ് എന്നുള്ള രീതി തുടങ്ങിയ പരിപാടികളൊന്നുമല്ല ഇത്. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നല്ല വീഡിയോ എന്നൊക്കെ പറയുകയും ചെയ്യുന്നതുകൊണ്ട് മാത്രം നമ്മൾ അതിൽ നിന്ന് ഇമ്പ്രൂവ് ആയിട്ട് ചെയ്ത് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമാവും. അവരെയൊക്കെ കൂട്ടി ഇങ്ങനെയൊക്കെ അവരോട് ഓരോന്നൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞ് എല്ലാം ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് അവർ ഫോണിൽ നിന്നുള്ള ഒരു അഡിക്ഷനും മാറി കിട്ടും. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്കും ഒരു താല്പര്യം വരും.
ശരിയാണ് ശരിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ,
കാശിക്ക് എന്തൊരു സന്തോഷം എന്നറിയാം ഞങ്ങളിങ്ങനെ ചെയ്യുകയും അവനിങ്ങനെ അടുത്ത് വന്ന് നോക്കുകയൊക്കെ ചെയ്യും.
ഇപ്പളേ അവന് കൊതി വന്നോണ്ടിരിക്കുവാ കുറെ നേരം കൊണ്ട്.
വാശി ഇടയ്ക്കെല്ലാം വന്നിരുന്ന് കൊതി വരുന്നു കൊതി വരുന്നു പറയുന്നത്.
ആ കൊതി വരുന്നത് മാത്രമല്ല, അവന് ഞങ്ങൾ ഈ ചെയ്യുന്ന കാണുമ്പോൾ അവനുള്ള സന്തോഷം അത് മെയിനായിട്ട് പറയണ്ടത്.
അങ്ങനെ നമ്മുടെ സിലോപ്പെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്ക് അത് തന്നെയല്ലേ ഇവിടെ കാശി അങ്ങ് ബഹളം വെക്കുക, മണം വരുന്നു മണം വരുന്നു മണം വരുന്നു മണം വരുന്നു മണം വരുന്നെന്ന്. എൻ്റെ കാശിയുടെ മണം വരുന്നു.
കണ്ടാ
ഇതെന്താ കാശ് കൂട്ടാ? അയ്യോ,
സാരമില്ല, ഒരു ഗെയിം കണ്ട പോയത് പോട്ടെ, പോയത് പോക്കോട്ടെ പോക്കോട്ടെ പോക്കോട്ടെ, അതൊന്നും
ആ പോക്കോട്ടെ, കുഴപ്പമില്ല പോക്കോട്ടെ കുഴപ്പമില്ല. കാശി നമ്മുടെ അലങ്കരിക്കാൻ കൊണ്ടുവന്ന സാധനം എല്ലാം തട്ടി മറിച്ച് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ സാരമില്ല, അതൊക്കെ
നമ്മൾ വെളിയിലിരുന്ന് കഴിക്കുന്നുണ്ട്, അതെല്ലാം മണ്ണിൽ പോയി.
അതെ അതെ.
ഇപ്പൊ അതില്ലാതെ നമുക്ക് കഴിക്കാം.
ആ അതില്ലാതെ നമ്മൾ കഴിക്കും.
ഇത് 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 തട്ടിയെടുത്തോ,
കുഞ്ഞിനെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പോയത് പോയി.
പോയതൊക്കെ പോയി. അതിനെ കുഞ്ഞ് അതെന്തോ അത് പോട്ടെ.
നല്ല ചൂടാ, കാശിക്ക് ഇപ്പോഴേ കൊടുക്കാൻ പറ്റത്തില്ല.
ആ ഉണ ചൂട് അതല്ല ഒട്ടിപ്പോയി.
ചൂടൊന്നും ആറിയാലേ, ചൂടാറിയാലേ ഇളകി വരത്തുള്ളൂ. ഒരു 5 മിനിറ്റ്.
പറ്റിപ്പോയെന്നോ?
അവത്തൊക്കെ ആ പോട്ടെ മക്കളെ കേട്ടോ.
വീഡിയോ നിർത്താം. ഏതൊരു മൈക്കിന് ചാടി കയറാ.
ആണോ?
ആ ഇനി എന്താ വേണം? ടേസ്റ്റ് വരാൻ വേണ്ടിയാ വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇതാണ് നമ്മുടെ മീന്. എല്ലാവർക്കും തികഞ്ഞില്ല, മീൻ തന്നെ ഈ പരുവായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇത് മാത്രമല്ല, അമ്മ അവിടെ വേറെ ചിക്കൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് കുറേ നേരം കാത്തിരിക്കണം, ആർക്കും ക്ഷമയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിയതാണ്.
അതിന് മുന്നേ അവിടെ നോക്ക്, നമ്മുടെ ഫുൾ അതിന്റെ ഇത് മാത്രമേ, മുള്ള് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ അകത്താക്കി. സൂപ്പർ സാധനമായിരുന്നു അല്ലേ?
അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ.
അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് മീൻ കിട്ടുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. സൺഡേ ഒക്കെ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.